മുന്നോട്ട് പോകുന്നത്?
എനിക്കിപ്പം പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കുക, ഞാൻ പറയുന്നില്ല എന്ന് മനസ്സിലാക്കിയാണ്.
AK ബാലന്റെ ഒരു പ്രസ്താവന അടുത്തിടെ വിവാദമായിരുന്നു.
ഇതിൽ ഇപ്പറതിൻ്റെ വേറൊരു പതിപ്പ്.
അല്ല, അതില് താങ്കൾ പറഞ്ഞ നിലപാടല്ല മുഖ്യമന്ത്രി.
അല്ല, അതിൽ മുഖ്യമന്ത്രി പറയുന്ന അഭിപ്രായമല്ല ഇന്നലെ CPM.
CPI on ചെയ്തില്ലല്ലോ.
മുഖ്യമന്ത്രി പറഞ്ഞ വിഷയം മാറാട് പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞ വിഷയം എന്താ? ജമായത്ത് ആഭ്യന്തരമന്ത്രിയാകാൻ പോകുന്നു. കോഴിക്കോട്ട് വെച്ച പത്രക്കാരനോട് ചോദിച്ചു, ഇതിൽ പാർട്ടിയുടെ നിലപാടെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാടില്ല, ഇതാ പ്രശ്നം, അത്രയേ ഉള്ളൂ, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിന് പത്രങ്ങളൊക്കെ പല വ്യാഖ്യാനങ്ങളും നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയോട് ചോദിച്ചത് ഈ മാറാട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് അല്ലേ?
അല്ല,
അല്ല, നിങ്ങളെങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
AK ബാലനെ
ഇതല്ലേ ഇന്നലെ മുഖ്യമന്ത്രി ഇന്നലെ വിശദീകരിച്ചത്.
AK ബാലന്റെ
മാറാട് പ്രശ്നം നിങ്ങൾ പത്രങ്ങളൊക്കെ എഴുതിയ സമയത്ത് മാറാട് പ്രശ്നം ഉന്നയിച്ചിട്ടില്ലേ? മാറാട് പ്രശ്നത്തിലെടുത്ത നിലപാടെന്താണെന്നുള്ളതാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. മാറാട് അന്ന് സന്ദർശിച്ച സമയത്ത് മുഖ്യമന്ത്രിയോടൊപ്പം ഞാനുണ്ട്, ആ അനുഭവം എനിക്കുണ്ട്, എന്താണ് അവിടെ നടന്നതെന്നുള്ളത്. ഞാനന്ന് കോഴിക്കോട് ജില്ലയിൽ CPM പ്രവർത്തകനായിട്ട് വർക്ക് ചെയ്യുന്ന കാലമാണ്. അപ്പം മാറാട് വലിയ കലാപമുണ്ടായി, കൂട്ടക്കശാപ്പുണ്ടായി. അവിടെ ചെന്ന് നോക്കി, അവിടെ എന്താ സംഭവം, അതിനു മുമ്പ് എന്തായിരുന്നു സ്ഥിതി എന്താണെന്നറിയാം. അന്ന് ആന്റണിയാ മുഖ്യമന്ത്രി. കുഞ്ഞാലിക്കുട്ടിയെ അങ്ങോട്ട് പ്രവേശിപ്പിച്ചില്ല. ആന്റണിയോടൊപ്പം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ മന്ത്രിയെ ആ പ്രദേശത്ത് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞാലോ? പിണറായി വിജയൻ അന്ന് പോകാൻ അനുവാദം ഉണ്ടായിരുന്നില്ല, പോയല്ലോ. ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് വർഗീയമായ അങ്ങേയറ്റത്തെ ഒരു ദുരന്തമാണ് അവിടെ ഉണ്ടായത്. ആ പ്രശ്നത്തിൽ ജനങ്ങളിൽ സമാധാന അന്തരീക്ഷം ഉയർത്തുന്നതിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കാനാണ് അവിടെ പോയത്. പോയ അനുഭവം ഞാനിപ്പോൾ പറയുന്നില്ല.
ഈ പിണറായി വിജയനെ
അപ്പം അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം സമൂഹത്തിൽ ഉണ്ടായ വിഷയങ്ങളാണ്. അതുമായി താരതമ്യം, അതുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇന്നലെ ചോദിച്ചല്ലോ എന്നൊന്നും എനിക്കറിയില്ല. മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രി വിശദീകരിച്ചു.
പക്ഷേ AK Balan പറഞ്ഞ കാര്യം
അല്ല, അതിനെപ്പറ്റി ഞാൻ ചർച്ചയ്ക്കില്ല.
UDF അധികാരത്തിൽ വന്ന
നിങ്ങൾ എത്ര വേണമെങ്കിൽ ചോദിച്ചോ, ഞാനതിനെപ്പറ്റി ചർച്ചയ്ക്കില്ല.
അല്ല, അതല്ല, ഇതില് TP ചോദിച്ചത്
UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി
നിങ്ങളെല്ലാവരും കൂടി എന്നെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാലേ
അല്ല, സാറേ, UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുക എന്നാണ് TP പറഞ്ഞത്.
ബുദ്ധിമുട്ടിക്കാനല്ല, വ്യക്തതയ്ക്ക് വേണ്ടി.
TP അല്ല, AK Balan പറഞ്ഞത്. അപ്പൊ അതേപ്പറ്റി ചോദിച്ചപ്പോഴാണ് മാറാട് CM പറഞ്ഞത്. അപ്പം ബാലനെ തള്ളിയിട്ടില്ല.
അതെനിക്കറിയില്ല, എനിക്കറിയില്ല. അത് ഞാൻ പറയും, അത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു.
ഒരു തരത്തിലും AK ബാലന്റെ പ്രസ്താവനയെ തള്ളാതെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, അപ്പോഴാണ് പറഞ്ഞത്.
ആ ചോദിച്ചിട്ടെന്താ ഞാൻ പറഞ്ഞത്? ഞാനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നിങ്ങൾക്ക് പറയേണ്ടത് അത് മുന്നണിയിൽ ചർച്ച ചെയ്തോന്നാണ്.
അല്ല.
അല്ല,
അല്ല, എന്നാലില്ല, എന്നാലും ബാലനോട് എന്നോട് സംസാരിച്ച കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ബാലന്റെ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് പത്രക്കാർ എന്നോട് ചോദിച്ചതിന് പറഞ്ഞ മറുപടിയാണ് ഇന്നലെയോ ഇന്നോ മാതൃഭൂമിയിലൊക്കെ വന്നത്. ഇന്നലെയല്ലേ?
അതെ.
അതിൽ ഉറച്ചിരിക്കുകയാണ്.
ഇന്നലല്ലേ?
അത് അത്
ആരുറച്ചു നിൽക്കാൻ?
അല്ല, ടി പി ഉറച്ചിരിക്കുകയാണ്.
ഞാനെന്തിനു ഉറച്ചു നിൽക്കുന്നത്? ഞാനതിൻ്റെ ഒരു സാഹചര്യം പറഞ്ഞതല്ലാതെ ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയാണ് ഇവിടെ ആഭ്യന്തരമന്ത്രിയാകാൻ പോകുന്നത് CPM തീരുമാനിച്ചിട്ടില്ല. CPM ഇങ്ങനെ പറയാൻ കഴിയുമോ? അത് മാത്രമല്ല, എങ്ങനെയാ ജമാഅത്തെ ഇസ്ലാമി പിന്നെ ഇവിടെ ആഭ്യന്തരമന്ത്രി ആവുക? ആഭ്യന്തരമന്ത്രി പോയിട്ട് ഒരു മന്ത്രിയാകാൻ കഴിയുമോ അവർക്ക്? അതല്ലേ കേരളത്തിന്റെ സ്ഥിതി. ഇനി ഇവിടെ UDF അധികാരത്തിൽ വരാൻ പോകുന്നില്ല. UDF അധികാരത്തിൽ വരുമ്പോഴല്ലേ ജമാഅത്ത് അധികാരത്തിൽ വരുന്നോ ഇല്ലയോ എന്നുള്ള പ്രശ്നങ്ങൾ പരിശോധിക്കേണ്ടത്. ഈ കേരളത്തിൽ UDF അധികാരത്തിൽ വരാൻ പോകുന്നില്ല. അപ്പൊ എങ്ങനെയാ ജമാഅത്ത് അധികാരത്തിൽ വരിക? അതുകൊണ്ട് തന്നെയാണ് നിലപാട്, CPM നിലപാടാണ് ഞാൻ പറഞ്ഞത്. അതിൽ വ്യത്യസ്തമായിട്ട് ബാലൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ബാലനോട് സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്തു.